ആദ്യം നല്ലോണം ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ചെയ്തൊക്കെ പോണ പോയത് എന്തുകൊണ്ടാണ്? ഈ ശരീരമാണ് ഞങ്ങൾ എന്നുള്ള അഭിമാനം ഉണ്ടായോണ്ടാ. നമുക്കൊക്കെ തുടക്കത്തിൽ അങ്ങനെയാണ്, നമ്മളൊക്കെ ദേഹമാണ് ശരീരമാണ് എന്നാണ് വിചാരം അല്ലേ? അപ്പോഴല്ലേ ഇതിനെ നല്ലോണം പ്രസൻറ്റബിളായിട്ട് കൊണ്ടിറക്കണം, നാല് പേര് നോക്കിയാൽ നല്ല ടിപ്പ് ടോപ്പായി നടക്കണം എന്നൊക്കെ തോന്നണം അല്ലേ? ആ ഭഗവാനെ സ്നേഹിച്ചപ്പോൾ എന്തായി? ആ കൃഷ്ണഭക്തി കൊണ്ട് അവർക്ക് ഗുരുവായും ഭഗവാനായും കിട്ടിയത് ഭഗവാനെയാണ്, കൃഷ്ണനെയാണ്. അവരുടെ ഭാഗ്യം. അവർക്ക് ഈ ശരീരാഭിമാനമൊക്കെ ഇല്ലാണ്ടായി. എത്രയും ശരീരാഭിമാനം ഇല്ലെങ്കിൽ പിന്നെ ശരീരത്തിൽ വസ്ത്രം ആവശ്യമുണ്ടോ? ഉറങ്ങുമ്പോൾ വസ്ത്രം ആവശ്യമുണ്ടോ? വസ്ത്രം ശരീരത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഉറക്കത്തിൽ ഒരുപോലെ ഇല്ലുള്ളൂ. ഉണരുമ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എന്താ തപ്പി പിടിക്കണത്? ചിലപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉരുണ്ടു പോകും, വസ്ത്രം കരയെന്ന് അഴിഞ്ഞു പോകും. രാവിലെ എണീക്കുമ്പോൾ നാണം വരും. എന്താ കാരണം? ഞാൻ ദേഹാന്ന് വിചാരം വന്നു, ഞാൻ ആണാന്ന് വിചാരം വന്നു, പെണ്ണാന്ന് വിചാരം വന്നു. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ കൂട്ടായിട്ട് പോകണം കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങളെല്ലാവരും എവിടേക്കാ? അല്ല ഉത്സവമൊക്കെ ഉണ്ടോ? അല്ല വല്ല വിവാഹമൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോവാ സ്ത്രീകളൊക്കെ അലങ്കരിച്ച്. അപ്പോൾ അവർ ചോദിച്ചു, അല്ല നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? യശോദമ്മയ്ക്ക് ഉണ്ണി ഉണ്ടായത് അറിഞ്ഞില്ല? യശോദമ്മയ്ക്കൊരു ഉണ്ടായി, ഞങ്ങൾക്കൊരു ഉണ്ണി ഉണ്ടായാലേ സന്തോഷാ, ഞങ്ങൾ യശോദമ്മയുടെ ഉണ്ണിയെ കാണാൻ പോവാന്ന്. അപ്പം ഇവൾ എന്ത് വിചാരിച്ചു? ഓ, ഈ നാട്ടുകാർക്ക് മുഴുവനും സന്തോഷം കൊടുക്കണ ഒരു ഉണ്ണിയാണ് യശോദമ്മയ്ക്ക് ഉണ്ടായിരിക്കണമെങ്കിൽ എന്നാൽ അവനെ തന്നെ, ആ കുട്ടിയെ തന്നെ ആദ്യം കൊല്ലാം. എന്നെന്താ ഇവരൊക്കെ ദുഃഖിച്ചോളൂലോ എന്ന്.